പറവൂർ മന്നം കൊച്ചുപറമ്പിൽ താളിയാടൻ കുടുംബ പരസ്പര സഹായ സംഘത്തിന്റെ 13-ാം വാർഷികാഘോഷം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. പറവൂർ കൊച്ചുപറമ്പിൽ താളിയാടൻ കുടുംബ പരസ്പര സഹായ സംഘത്തിന്റെ 13-ാമത് വാർഷികാഘോഷം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
ഈ കൂട്ടുകുടുംബ സ്ഥിതിയിൽ നിന്ന് അണുകുടുംബങ്ങളിലേക്ക് മാറിയപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പുതിയതായി ഒറ്റയ്ക്കാണെന്നുള്ളൊരു തോന്നലാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. നമ്മൾ മാത്രമേ ഉള്ളൂ. ഒരു സാമ്പത്തിക പ്രശ്നം വന്നാൽ, ഒരു അസുഖം വന്നാൽ, ഒരു ആവശ്യം വന്നാൽ നമ്മൾ മാത്രമേ ഉള്ളൂ, നമ്മുടെ കൂടെ ആരുമില്ല എന്നുള്ളൊരു വിഷമമാണ്. എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കിനി കൂട്ടുകുടുംബത്തിലേക്ക് തിരിച്ചു പോകാൻ പറ്റുമോ? പറ്റില്ല. അതിനുള്ള പരിഹാരമാണ് ഈ കുടുംബയോഗം. ഞങ്ങളുടെ കുടുംബത്തിൽ നമ്മുടെ ബന്ധുക്കളായി പരസ്പര ബന്ധമുള്ള ആളുകൾ ഇത്രയും പേരുണ്ട്. എല്ലാവരും പരസ്പരം അറിയാം, കുട്ടികൾ തമ്മിലറിയാം, പഴയ ആളുകൾ തമ്മിലറിയാം, സ്ത്രീകൾ തമ്മിലറിയാം. അപ്പം ഞങ്ങൾ ഒറ്റയ്ക്കല്ല, ഞങ്ങളുടെ കൂടെ ഇത്രയും ശക്തമായ ഒരു കുടുംബം, ഞങ്ങൾക്കൊരാവശ്യം വന്നാൽ ഓടിയെത്താൻ ഇവരെല്ലാവരും ഉണ്ട് എന്നുള്ള ഒരു തോന്നൽ തന്നെ ഇന്നത്തെ കാലത്ത് നമുക്കൊരു ആത്മവിശ്വാസമാണ്, അല്ലേ? നമുക്കൊരു ധൈര്യമാണ്.
പ്രസിഡന്റ് കെ കെ സുരേഷ് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ അംബേദ്കർ കലാശ്രീ ദേശീയ അവാർഡ് ജേതാവ് K P Joshi, Pune MIT World Peace University Government Administration BA രണ്ടാം റാങ്ക് ജേതാവ് സാന്ദ്ര സുരേഷ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കോട്ടുവള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് ഷാജി മുഖ്യാതിഥിയായിരുന്നു. അഞ്ചാം വാർഡ് മെമ്പർ സുമയ്യ ടീച്ചർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് ശ്രീദേവി പ്രദീപ് റിപ്പോർട്ടും ട്രഷറർ കെ പി രാധാകൃഷ്ണൻ കണക്കും അവതരിപ്പിച്ചു. സെക്രട്ടറി കെ പി പുരുഷോത്തമൻ സ്വാഗതവും ആഘോഷ കമ്മിറ്റി കൺവീനർ കെ ആർ രഞ്ജിത്ത് നന്ദിയും പറഞ്ഞു.